ഹലോ ഗൈസ്, നമുക്കിന്ന് വേളം വയലിലൂടെ ഒന്ന് സഞ്ചരിച്ചാലോ? എന്താണ് ഇവിടുത്തെ പ്രത്യേകത? ഈ വയലോരത്ത് സഞ്ചരിക്കുമ്പോൾ എന്തുമാത്രം പ്രത്യേകതയാണ് കാണുവാനുള്ളത്? നോക്കൂ, കാലത്തിൻ്റെ ഗണിതക്രിയയിൽ ശിഷ്ടമായതൊന്നും തന്നെ ജീവിതചക്രത്തിൻ്റെ ആരക്കാലിൽ നിന്നും വെട്ടിമാറ്റാതെ കാത്തുസൂക്ഷിക്കുകയാണ് ഈ ഗ്രാമീണ ജനത. ഈ വയലോരത്ത്, ഈ സുന്ദര ഗ്രാമത്തിൽ അവിടെവിടെയായി ഇത്തരം ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമുക്ക് ചുമട് താങ്ങി കല്ലിനെ സന്ദർശിക്കാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഴക്കമുള്ളതാണ് ഈ ചുമട് താങ്ങി കല്ല്. ജീവിതം മുന്നോട്ട് നയിക്കുന്നതിനായി കിലോമീറ്ററുകളോളം ദൂരങ്ങൾ താണ്ടി വീട്ടാവശ്യത്തിനും കച്ചവടാവശ്യത്തിനുമായി തലചുമടുമായി പോകുന്നവർക്ക് ചുമടിൻ്റെ ഭാരത്താൽ തലകറങ്ങുമ്പോൾ ഭാരമിറക്കി വയ്ക്കുവാനായി ചെങ്കല്ലിൽ തീർത്ത ഒറ്റ ശിലാസ്തംഭമാണ് ചുമട് താങ്ങി. കതിർമണി ചൂടി നിൽക്കുന്ന ഈ നെൽവയലിൽ ഇന്നും ഇതാ നശിപ്പിക്കാതെ ആ ചെങ്കൽ ശിലാസ്തൂപം ഇവിടെ നിലനിൽക്കുന്നു. മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ വേളം വയലോരത്ത് നൂറ്റാണ്ടുകൾക്ക് സാക്ഷ്യം വഹിച്ച നിശ്ചല ശിലാരൂപമായ ചുമട് താങ്ങി ഇന്നും സംരക്ഷിച്ചു പോരുന്നു. ഒരാൾ ഉയരത്തിലാണ് ഈ ചെങ്കൽ സ്തംഭം സ്ഥാപിച്ചിരിക്കുന്നത്. ദീർഘദൂരം നടന്ന് കഴുത്ത് കഴച്ച ഒരാൾക്ക് പരസഹായമില്ലാതെ ചുമടിറക്കി വയ്ക്കാനും ക്ഷീണം മാറ്റി പരസഹായമില്ലാതെ തന്നെ വീണ്ടും ചുമടെടുത്ത് നടക്കുവാനും സാധിക്കുന്നു. ജന്മിത്തവും അടിമത്തവും കൊടികുത്തി വാഴുന്ന കാലത്ത് ചുമട്ടു തൊഴിൽ ചെയ്യുന്ന ഒരു കീഴാളനെ വിശ്രമിക്കുവാൻ ഒരിടം ഒരുക്കുക എന്നത് അന്ന് ഈ പ്രദേശത്ത് നിലനിന്നിരുന്ന മനുഷ്യത്വ ചിന്താഗതിയുടെ അടയാളമായിട്ട് നമുക്ക് കണ്ടുകൂടെ? ചരിത്രങ്ങളുടെ അവശേഷിപ്പുകൾ നശിപ്പിക്കാതെ വേളം ഗ്രാമത്തിലെ ആധുനിക ജനത നന്മയാർന്ന ഹൃദയത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ ഉദാത്തമായ മാതൃക തന്നെയല്ലേ?